Pinarayi വിജയനും സ്വാമി സച്ചിദാനന്ദയും വിചാരിച്ചാൽ കേരളം മാറുമോ? മാറിയിട്ടുണ്ട്. ഇതല്ല, ഇതിനപ്പുറവും മാറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നത്തെ കേരളം ഇങ്ങനെയായത്. ഓർമ്മയുണ്ടോ ഈ മുഖം എന്നും ചോദിച്ച് മേൽമുണ്ട് പുതച്ച് നടക്കുന്നവർക്കും പെരുന്നയിലെ പ്രമാണിമാർക്കും അതൊന്നും പക്ഷേ ഓർമ്മ കാണില്ല. ഓർമ്മപ്പെടുത്താം. വൈക്കം ഗുരുവായൂർ സത്യഗ്രഹങ്ങളുടെ കഥയൊക്കെ എല്ലാവരും കേട്ടതാണ്. കേൾക്കാത്ത മറ്റു ചിലതുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ വേലൂർ മണിമലർക്കാവിൽ പണ്ടൊരു താലം സമരം നടന്നു. സംഭവം ഇതാണ്. ഉത്സവത്തിന് താലമെടുക്കുന്ന സ്ത്രീകൾ മാറുമറയ്ക്കാൻ പാടില്ലത്രേ. മാറുമറച്ച് താലമെടുത്ത് നിന്നാൽ ദേവചൈതന്യം കുറയുമെന്ന്. ഇത്തിരി കുറഞ്ഞാലും വേണ്ടില്ല, ഞങ്ങൾ മാറുമറച്ചേ വരൂ എന്നും പറഞ്ഞ് ഒരു കൂട്ടം സ്ത്രീകളന്ന് രംഗത്തെത്തി. അവർ നയിച്ച സമരമാണ് ചരിത്രത്തിൽ താലം സമരം എന്നറിയപ്പെടുന്നത്. സമരം വിജയിച്ചു. ഭഗവാന് താലമെടുക്കാൻ ബ്ലൗസ് ധരിച്ചും വരാം എന്നായി. സ്ത്രീകൾ ബ്ലൗസ് ധരിച്ച് വന്നിട്ടും ക്ഷേത്രത്തിന് ഒരു കുഴപ്പവും സംഭവിച്ചില്ല. അന്നത്തെ താലം സമരനായിക മണിമലർക്കാവ് വെള്ളൂറോട്ടിൽ മീനാക്ഷി അമ്മയെ വടക്കേക്കാട് മണികണ്ഠേശ്വരം ക്ഷേത്ര നടയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിശ്വാസികൾ തന്നെ ആദരിച്ചു. മാറുമറയ്ക്കാൻ മുലക്കരം ഏർപ്പെടുത്തിയ നാടാണ്. കരം പിരിക്കാൻ വന്ന അധികാരിക്ക് മുലമുറിച്ച് ചേമ്പിലയിൽ വെച്ചു കൊടുത്ത് ഇനി കരം തരേണ്ടതില്ലല്ലോ എന്നും പറഞ്ഞ് രക്തം വാർന്ന് മരിച്ച നങ്ങേലിയുടെ കഥ കേൾക്കാത്തവരില്ല. അതും മാറ്റിയെടുത്തിട്ടുണ്ട്. g sukumaran nair യേക്കാൾ വലിയ നായർ പ്രമാണിയായിരുന്നു പഴയ വന്നേരി നാട്ടിലെ കൊളാടി ഉണ്ണി. പ്രതാപിയായ ജന്മി. അന്ന് ഇല്ലത്തൊരു സംഭവമുണ്ടായി. എന്തെങ്കിലും വിശേഷമുണ്ടെങ്കിൽ താഴ്ന്ന ജാതിക്കാർക്ക് പുറത്ത് വെച്ച് സദ്യ കൊടുക്കുക പതിവാണല്ലോ. പക്ഷേ ഇല്ലത്തേക്ക് വരാൻ അവർക്ക് അനുവാദമില്ല. കനോലി കനാലിൻ്റെ അപ്പുറത്ത് നിൽക്കണം, ഇപ്പുറത്ത് കടക്കാൻ ഭ്രഷ്ട് അനുവദിക്കുന്നില്ല. എന്നാൽ അന്നത്തെ ദിവസം ബാണ്ടക്കെട്ടുകളും തോളിലേറ്റി വലിയൊരു നായാടി പട ഇല്ലത്തേക്ക് നടന്നെടുത്തു. അയിത്ത വ്യവസ്ഥ ലംഘിച്ച് ആ നായാടിപ്പടയെ ഇല്ലത്തേക്ക് നയിച്ച നായർ പ്രമാണിയുടെ പേരാണ് കൊളാടി ഉണ്ണി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നെയ്യൊഴിച്ച് നവമി വിളക്ക് നടത്താൻ അവകാശമുള്ള കുടുംബമാണ് കൊളാടി കുടുംബം. എന്നിട്ടും ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടവർക്ക് വേണ്ടി പോരാടാൻ ആ കുടുംബം മുന്നോട്ട് വന്നു. ആ കഥയൊന്നും പെരുന്നയിലെ പ്രമാണിമാർക്ക് അറിയില്ല. ഇതൊക്കെ പണ്ടത്തെ കഥയാണ്. ഇനി അടുത്ത കാലത്തുണ്ടായ ഒരു സംഭവം പറയാം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചുരിദാർ വിപ്ലവം. അത് അറിയാത്തവരുണ്ടാകില്ല. ചുരിദാറിട്ട സ്ത്രീകൾക്ക് പ്രവേശനമില്ലായിരുന്നു. ചുരിദാറിട്ട് കയറിയാൽ അനാചാരം. കാലം മാറിയപ്പോൾ അതും മാറി. ചുരിദാറിട്ടും ക്ഷേത്രത്തിൽ പ്രവേശിക്കാം എന്നായി. ഗുരുവായൂർ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞു വീണില്ല. ദിവസേന ആയിരക്കണക്കിന് സ്ത്രീകൾ ചുരിദാറിട്ട് കയറിയിട്ടും ക്ഷേത്രവും ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠയും അവിടെ തന്നെയുണ്ട്.
ഇതുപോലെ പലതും മാറിയിട്ടുണ്ട്, മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയും പലതും മാറേണ്ടതുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തെ ഇടത്തരികത്തുകാവിൽ താലപ്പൊലി ഉത്സവത്തിന് കൊട്ടാൻ വന്ന കല്ലൂർ ബാബു എന്ന വാദ്യകലാകാരനെ താഴ്ന്ന ജാതിക്കാരൻ എന്നും പറഞ്ഞ് മാറ്റി നിർത്തിയ സംഭവം അന്ന് ഇന്ത്യാവിഷൻ ചാനലാണ് പുറത്തുവിട്ടത്. നമുക്കിടയിൽ അനേകം ജാതികളില്ല, ഒരൊറ്റ ജാതിയേയുള്ളൂ, മനുഷ്യജാതി എന്ന് പറഞ്ഞ ശ്രീനാരായണ ഗുരുവിൻ്റെ നാട്ടിലാണ് ദേവസന്നിധിയിൽ ഒരു കലാകാരന് ജാതിയുടെ പേരിൽ മാറി നിൽക്കേണ്ടി വന്നത്. അയിത്തം എന്ന അനാചാരം അദൃശ്യമായി ഇപ്പോഴും നമുക്കൊപ്പം സഞ്ചരിക്കുന്നു. എടുത്ത് ദൂരേക്ക് കളയേണ്ട സമയമായി. ഇതാണ് ആ സമയം. ആലുവയിൽ ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം വിളിച്ചു ചേർത്തതിൻ്റെ നൂറാം വാർഷിക വേള. ഹിന്ദുവിൻ്റെ ആചാരങ്ങൾ പലതും മാറിയേ പറ്റൂ എന്ന് swami satchidananda തന്നെ പറയുമ്പോൾ മാറ്റത്തിൻ്റെ കാഹളമിതാ ശിവഗിരിയിൽ നിന്നും മുഴങ്ങിയിരിക്കുന്നു. ഒപ്പം നിൽക്കാൻ പ്രളയകാലത്ത് നമ്മളങ്ങിറങ്ങുകയല്ലേ എന്ന് ചോദിച്ച മുഖ്യമന്ത്രിയും കൂടെയുണ്ട്. sanatana dharma ത്തിന് എന്താണ് കുഴപ്പമെന്ന് ചോദിച്ച ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും താക്കോൽ സ്ഥാനമുറപ്പിക്കാൻ സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങുന്ന പഴയ പ്രതിപക്ഷ നേതാവും തമ്മിലാണ് കോൺഗ്രസിൽ മത്സരം. പക്ഷേ ഗോളടിക്കാൻ പോകുന്നത് ബി ജെ പിയാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും സതീശൻ്റെയും രമേശൻ്റെയും ഭാഗത്തു നിന്നും ഉണ്ടാകണം. എൻ എസ് എസിൻ്റെ പുത്രന്മാരെ കേരളത്തിന് വേണ്ട, കേരളത്തിന് കേരളത്തിൻ്റെ പുത്രന്മാരെ മതി.